സൂപ്പർ ലീഗ് കേരള ഫുട്ബോളിൽ തിരുവനന്തപുരം കൊമ്പൻസിന്റെ കൊമ്പൊടിച്ച് കണ്ണൂർ വാരിയേഴ്സ്. ചന്ദ്രശേഖർ നായർ സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ രണ്ടിനെതിരെ മൂന്ന് ഗോളുകൾക്കായിരുന്നു കണ്ണൂരിന്റെ ജയം. മത്സരത്തിലുടനീളം മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ഒരു ഗോൾ നേടുകയും ചെയ്ത ഷിജിനാണ് കളിയിലെ താരം. തോൽവിയിൽ നിരാശയുണ്ടെങ്കിലും കൊമ്പൻസ് തിരിച്ചു വരുമെന്ന് ആരാധകർ പ്രതികരിച്ചു.
ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് കാണികൾ. മത്സരത്തിന്റെ ആദ്യ അവസാനം മുതൽ ആരാധകരെ ആവേശം കൊള്ളിക്കുന്നതായിരുന്നു കൊമ്പന്മാരുടെയും വാരിയേഴ്സിന്റെയും പോരാട്ട വീര്യം. ആതിഥേയരെ ഞെട്ടിച്ച ഇരുപത്തിയേഴാം മിനിറ്റിൽ കണ്ണൂരിന്റെ ആദ്യ പ്രഹരം. തിരുവനന്തപുരം പൊഴിയൂരുകാരൻ ഷിജിൻ കണ്ണൂരിനായി ഗോൾ വല കുലുക്കി. രണ്ടാം പകുതി തുടങ്ങി അധികം വൈകാതെ കൊമ്പൻസ് ഓട്ടിമർ ബിസ്പോയിലൂടെ സമനില പിടിച്ചു. പെനാൽറ്റിയിലൂടെയായിരുന്നു കൊമ്പൻസിന്റെ സമനില ഗോൾ. എഴുപത്തിനാലാം മിനിറ്റിൽ കണ്ണൂരിന്റെ മുന്നേറ്റം തടയാൻ ശ്രമിച്ച കൊമ്പൻസിന് കാലിടറി. ഫിലിപ്പ് അൽവീസിന്റെ സെൽഫ് ഗോളിലൂടെ കണ്ണൂർ വീണ്ടും മുന്നിലെത്തി. ഇഞ്ചുറി ടൈമിൽ അബ്ദുക്കറി മൂന്നാം ഗോളും നേടി കണ്ണൂരിന്റെ വിജയമുറപ്പിച്ചു. കളി തീരാൻ മിനിറ്റുകൾ മാത്രം ശേഷിക്കെ പകരക്കാരനായി വന്ന വിഘ്നേഷ് ഫ്രീ കിക്കിലൂടെ കൊമ്പൻസിനായി ഒരു ഗോൾ തിരിച്ചടിച്ചു. ആരാധകരെ ആവേശം കൊള്ളിക്കുന്നതായിരുന്നു വിഘ്നേഷിന്റെ ഫ്രീ കിക്ക്. പരുക്കൻ അടവുകളില്ലാതെ ആക്രമണ ഫുട്ബോളിൽ ഊന്നിയുള്ള മത്സരം ആരാധകരെയും ത്രസിപ്പിച്ചു.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഏറ്റവും അവസാനത്തെ ഫ്രീ കിക്കാ. അത് എന്നെ വല്ലാതെ ആ, ഹഠാത് ആകർഷിച്ചു. കാരണം ആ കറക്റ്റ് പേസിലുള്ള ഒരു ഫ്രീ കിക്കായിരുന്നു അത്. അതാണ് ഈ കളിയുടെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ എപ്പോഴും പറയും.
ഈ തോൽവിയിലൂടെ ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്. ഇനി എല്ലാം ശരിയാക്കി അടുത്ത കളി ഞങ്ങൾ വന്നിരിക്കും.
പത്താം തീയതി ഫോഴ്സ കൊച്ചിക്കെതിരെയാണ് തിരുവനന്തപുരം കൊമ്പൻസിന്റെ രണ്ടാം മത്സരം. പന്ത്രണ്ടാം തീയതി കണ്ണൂർ വാരിയേഴ്സ് മലപ്പുറം എഫ് സിയുമായി ഏറ്റുമുട്ടും. Media one, Thiruvananthapuram.